വിഷൻ രണ്ടായിരത്തി മുപ്പത്തി ഒന്ന് പദ്ധതിക്കായി മൂന്ന് ദശാംശം മൂന്ന് പൂജ്യം കോടി രൂപ അനുവദിച്ച് സർക്കാർ. സംസ്ഥാനം കടുത്ത സാമ്പത്തിക പരിമിതികളിലൂടെ കടന്നുപോകുമ്പോഴും മുഖ്യമന്ത്രിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലുള്ള വിഷൻ രണ്ടായിരത്തി മുപ്പത്തിയൊന്ന് പദ്ധതിക്കായി മൂന്ന് ദശാംശം മൂന്ന് പൂജ്യം കോടി രൂപ സർക്കാർ അനുവദിച്ചു. പ്ലാനിംഗ് ആൻഡ് എക്കണോമിക് അഫയേഴ്സ് വകുപ്പാണ് ഈ തുക വകയിരുത്തിക്കൊണ്ട് ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഈ മാസം പതിനഞ്ച് മുതൽ പതിനേഴ് വരെ തിരുവനന്തപുരത്താണ് പരിപാടി നടക്കുന്നത്. സർക്കാർ ഓഫീസുകളിൽ ഫയലെഴുത്തിന് ഇനി ഭാഷിണി എ ഐ. സർക്കാർ ഓഫീസുകളിലെ ഫയൽ നടപടികളിൽ ഇനി കൂടുതൽ വേഗത്തിലാകും. കീബോർഡിൽ ടൈപ്പ് ചെയ്യുന്നതിന് പകരം സംസാരിച്ചുകൊണ്ട് തന്നെ ഫയലുകൾ തയ്യാറാക്കാൻ സാധിക്കുന്ന സ്പീച്ച് ടു ടെക്സ്റ്റ് സംവിധാനം ഇ ഓഫീസിൽ നടപ്പിലാക്കി. കേന്ദ്ര സർക്കാർ വികസിപ്പിച്ച ഭാഷിണി എന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതികവിദ്യ ഉപയോഗിച്ചാണ് ഈ മാറ്റം കൊണ്ടുവന്നിരിക്കുന്നത്. വോയിസ് ഇൻപുട്ട് സംവിധാനത്തിലൂടെ ഉദ്യോഗസ്ഥർക്ക് ഫയൽ കുറിപ്പുകൾ സംസാരിച്ച് രേഖപ്പെടുത്താം. ഇത് ടൈപ്പിങ്ങിനായുള്ള സമയം ലാഭിക്കാൻ സഹായിക്കും. തയ്യാറാക്കിയ കുറിപ്പുകൾ വിവിധ ഭാഷകളിലേക്ക് എളുപ്പത്തിൽ വിവർത്തനം ചെയ്യാനുള്ള സൗകര്യവും ഇതിലുണ്ട്. ഒരു ഫയൽ എവിടെ എത്തിയെന്നും അതിന്റെ നിലവിലെ അവസ്ഥ എന്താണെന്നും ഉദ്യോഗസ്ഥർക്ക് വേഗത്തിൽ മനസ്സിലാക്കാം. ജില്ലാ നേതൃത്വത്തിലെ അഴിച്ചുപണിയെ തുടർന്ന് ബിജെപിയിൽ വിഭാഗീയത രൂക്ഷം. നേതൃത്വത്തിൽ അഴിച്ചുപണി നടത്തിയതോടെ ഇടുക്കി ജില്ലാ ബിജെപിയിൽ വിഭാഗീയത രൂക്ഷം. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടി കണക്കിലെടുത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് ജില്ലാ നേതൃത്വത്തിൽ അഴിച്ചുപണി നടത്തിയത്. ഇതാണ് നേതാക്കളെ രണ്ട് തട്ടിലാക്കിയത്. സംസ്ഥാന നേതൃത്വം ഇടപെട്ടില്ലെങ്കിൽ ജില്ലയിൽ കൂട്ടരാജിക്ക് ഒരുങ്ങുകയാണ് ഒരുപക്ഷം പ്രവർത്തകർ. മണിയൻപിള്ള രാജു പ്രതിയായ വാഹനാപകടം, വൈദ്യപരിശോധനാ ഫലം നിർണായകം. മണിയൻപിള്ള രാജു പ്രതിയായ വാഹനാപകട കേസിൽ മ്യൂസിയം പോലീസിന് വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ എന്നതിൽ ഇന്നു മുതൽ അന്വേഷണം തുടങ്ങും. ഡി സി പി വിനോദിനാണ് അന്വേഷണ ചുമതല. അപകടം നടന്ന വിവരം ലഭിച്ചത് മുതൽ പോലീസ് നടത്തിയ നീക്കങ്ങളെല്ലാം പരിശോധിക്കും. സ്പെഷ്യൽ ബ്രാഞ്ചും അന്വേഷണം നടത്തുന്നുണ്ട്. മണിയൻപിള്ള രാജുവിന്റെ രക്തപരിശോധനാ ഫലം വരാൻ രണ്ട് ദിവസം കൂടിയെടുക്കും. മദ്യപിച്ചാണോ വാഹനം ഓടിച്ചതെന്ന കാര്യത്തിൽ വ്യക്തത വരണമെങ്കിൽ വൈദ്യപരിശോധനാ ഫലം ലഭിക്കണം. തിരുവല്ല സ്പാ ബലാത്സംഗ കേസിൽ പോലീസിലും ആഭ്യന്തര അന്വേഷണം തുടങ്ങി. കൂട്ടുകെട്ടുണ്ടെന്ന സംശയത്തെ തുടർന്ന് ഉന്നത നിർദ്ദേശപ്രകാരമാണ് അന്വേഷണം. സ്പാകളിൽ നിന്ന് മാസപ്പടി വാങ്ങുന്ന പോലീസുകാർ തിരുവല്ല സ്റ്റേഷനിലുണ്ടെന്നാണ് സംശയം. പോലീസുകാരിൽ ചിലർ സ്പാകളിൽ നിത്യ സന്ദർശകരാണെന്നും വിവരമുണ്ട്. അതേസമയം ബലാത്സംഗ കേസിൽ ഇന്ന് കൂടുതൽ അറസ്റ്റുണ്ടാകും. ആറ് പ്രതികളിൽ മരണസുബിനും ബെർലിൻ ദാസിനും മാത്രമാണ് ബെർലിൻ ദാസും മാത്രമാണ് ഇതുവരെ അറസ്റ്റിലായത്. ഫെബ്രുവരി ഒന്നിനായിരുന്നു ഗുണ്ടകൾ സ്പായിൽ അതിക്രമിച്ചു കയറി ജീവനക്കാരിയെ ക്രൂരബലാത്സംഗത്തിന് ഇരയാക്കിയത്.